ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പരിചയപ്പെടുത്തുന്നത് ഒരു നല്ല അടിപൊളി ഒരു ആപ്ലിക്കേഷനാണ്. നമുക്ക് ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ അല്ലെങ്കിൽ നിങ്ങളുടെ വാട്സപ്പിലോ എവിടെ ആയിക്കോട്ടെ, നിങ്ങളുടെ ഫോണിൻ്റെ ഡിസ്പ്ലേയിൽ എവിടെ വരുന്ന ലാംഗ്വേജിനെ, അപ്പോൾ ഇംഗ്ലീഷ്, തമിഴ്, ഹിന്ദി, തെലുങ്ക് ഏതിനെ വേണമെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം ലാംഗ്വേജിലോട്ട് ഇത് ഇതുകൊണ്ട് വൺ ക്ലിക്കിൽ ജസ്റ്റ് ഒന്ന് ഈ സെൻറ്ററിൽ കാണുന്ന റൗണ്ടിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മുഴുവൻ കാര്യങ്ങളും നിങ്ങൾക്ക് ഇതുപോലെ ഇംഗ്ലീഷിൽ നിന്നും മലയാളത്തിലോട്ടോ അല്ലെങ്കിൽ മലയാളത്തിൽ നിന്ന് ഇംഗ്ലീഷിലോട്ടോ നിങ്ങൾക്ക് മാറ്റിയെടുത്ത് വായിക്കാനായിട്ട് സാധിക്കും. ഞാനിപ്പോൾ ഇടുക്കിയെക്കുറിച്ചാണ് സെർച്ച് സെർച്ച് ചെയ്തിരിക്കുന്നത്. ഇടുക്കിയുടെ ടൂറിസം പ്ലേസുകളാണ് സെർച്ച് ചെയ്തിരിക്കുന്നത്. നമുക്കിവിടെ ചീയപ്പാറ വെള്ളച്ചാട്ടം, അയ്യപ്പൻ കോവിൽ തൂക്കുപാലം, ചതുരംഗപ്പാറ, മാട്ടുപ്പെട്ടി ഡാം. അപ്പോൾ ഇത് മാട്ടുപ്പെട്ടി ഡാമിൻ്റെ പ്രത്യേകതകളും സ്ഥിതി ചെയ്യുന്ന സ്ഥലങ്ങളും അവിടെ പോയാൽ നിങ്ങൾക്ക് എന്തെല്ലാം കാഴ്ചകൾ കാണാനുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇംഗ്ലീഷിലാണ് സാധാരണ നമുക്ക് സെർച്ച് ചെയ്യുമ്പോൾ ഇത് കിട്ടുന്നത്. സിമ്പിളായിട്ട് നമുക്ക് മലയാളത്തിലോട്ട് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് ഇതുപോലെ ഡിസ്പ്ലേയുടെ ഏത് ഭാഗത്തുള്ള ഫേസ്ബുക്കിലായിക്കോട്ടെ മറ്റെന്തെങ്കിലും വന്നിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഇതുപോലെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അതാണ് നമുക്ക് ഡിസ്പ്ലേയിൽ വേണ്ടതുണ്ടെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് ഓഫ് ചെയ്യാം. അതിനുശേഷം നിങ്ങൾക്ക് ഇത് translate ചെയ്ത് എടുക്കാനായിട്ട് സാധിക്കും. ഇത് ഇവിടുന്ന് ജസ്റ്റ് കണ്ടോ, ക്ലിക്ക് ചെയ്ത് ഈ ഒരു ആപ്ലിക്കേഷനിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് ഈ ആപ്ലിക്കേഷൻ ഏതാണെന്നുള്ളത് ഞാൻ വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷനിലോ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലോ കൊടുക്കുന്നതായിരിക്കും. അവിടെ നിന്ന് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇത്തരം കാര്യങ്ങൾ എങ്ങനെയാണ് ചെയ്യുന്നതും എങ്ങനെ ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാമെന്നുള്ളതും എന്തൊക്കെയാണ് ഈ ആപ്ലിക്കേഷൻ്റെ പ്രത്യേകതകളെന്നുള്ളതൊക്കെ നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള ഒരു ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഡിസ്പ്ലേയിൽ ഏത് ഭാഗത്തുള്ള കാര്യങ്ങളും നമുക്കിതുപോലെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഈ ഒരു ആപ്ലിക്കേഷൻ നമുക്ക് പ്ലേ സ്റ്റോറിൽ തികച്ചും ഫ്രീ ആയിട്ട് ലഭിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ആപ്ലിക്കേഷൻ ഞാൻ ഓൾറെഡി ഇവിടെ ഇൻസ്റ്റാൾ ചെയ്ത് വിട്ടിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ ആപ്ലിക്കേഷൻ കാണാം. ആപ്ലിക്കേഷനിൽ നിങ്ങൾക്ക് ആദ്യം ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അഡ്വർടൈസ്മെൻറ്റ് എന്തെങ്കിലും വരുവാണെങ്കിൽ ഫ്രീ ആപ്ലിക്കേഷൻസ് ആയതുകൊണ്ടാണ് നമുക്ക് ഏറ്റവും മുകളിൽ കണക്റ്റ് ആപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇതേ രീതിയിലുള്ള ഒരു ഇൻ്റർഫേസാണ് ആപ്ലിക്കേഷനിൽ ഓപ്പൺ ആയിട്ട് വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് രണ്ട് ലാംഗ്വേജുകൾ സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ലാംഗ്വേജ് ഏതാണോ ആ ഒരു ലാംഗ്വേജ് ഇവിടെ സെറ്റ് ചെയ്യാം. ഇപ്പോൾ ഇംഗ്ലീഷിൽ നിന്നും മലയാളത്തിലോട്ടാണ് translate ചെയ്യേണ്ടതെങ്കിൽ നിങ്ങൾ ഇംഗ്ലീഷ് ആദ്യം കൊടുക്കണം, അതിനുശേഷം മലയാളം, ഹിന്ദി, തമിഴ് അങ്ങനെയുള്ള സകല ഭാഷകളും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഏത് ഭാഷ വേണമെങ്കിലും നിങ്ങൾക്ക് translate ചെയ്യാനായിട്ട് സാധിക്കും. ഞാനിവിടെ മലയാളത്തിലോട്ട് കൊടുക്കുവാണ്. ഇവിടെ നിങ്ങൾക്ക് മുകളിൽ മലയാളം ഒന്ന് സെർച്ച് ചെയ്യാം. ഇവിടെ നമുക്ക് മലയാളം ഇന്ത്യയുടെ പതാകയൊക്കെ വെച്ചിട്ട് വന്നിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം നിങ്ങൾക്ക് മുകളിൽ ഓൺ ഓഫ് എന്ന് പറയുന്ന ഒരു ബട്ടൺ കാണാം. ഇവിടെ നിങ്ങൾക്ക് താഴെ translate എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻ കാണാം. ഇവിടെ നിങ്ങൾക്ക് ടൈപ്പ് ചെയ്തുകൊണ്ട് ടൈപ്പ് ചെയ്യുന്നത് നിങ്ങൾക്ക് ഓൾറെഡി ഇവിടെ translate ചെയ്യാം. മറ്റേത് നമുക്ക് ഡിസ്പ്ലേയിലുള്ള കാര്യങ്ങൾ translate ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് കുറേ അധികം ഓപ്ഷൻസ് ഉണ്ട്. ഞാനിവിടെ മുകളിൽ ഓൺ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുകയാണ്. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഒരു ഡിസ്പ്ലേയുടെ പെർമിഷൻസ് ഒന്ന് അലോ ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് നേരെ സെറ്റിങ്സിലോട്ടാണ് പോകുന്നത്. നിങ്ങൾ ഡിസ്പ്ലേ നേരെ പോകുന്ന സമയത്ത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്തിട്ടിരിക്കുന്ന ആ ആപ്ലിക്കേഷൻ ജസ്റ്റ് ഒന്ന് നോക്കുക. ഇവിടെ കിടപ്പുണ്ട്. ആ ആപ്ലിക്കേഷൻ എടുത്തിട്ട് ജസ്റ്റ് ഇത് ഡിസേബിൾ ആയിരിക്കും, ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നേരെ ബാക്കിലോട്ട് പോവുക. ഇനി ഒന്ന് ഓൺ കൊടുക്കുക. അതിനുശേഷം അടുത്ത സ്റ്റാർട്ട് now എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിത് കണ്ടോ, ഇതുപോലെ ഒരു ബബിൾസ് ഓപ്പൺ ആയി വരും. നിങ്ങൾ ഈ മുകളിൽ എവിടെയെങ്കിലും കൊണ്ടുവെക്കുക. അതിനുശേഷം നിങ്ങൾക്ക് എന്താണോ translate ചെയ്യേണ്ടത്, ഇനി നമുക്കൊന്നും ചെയ്യേണ്ട കാര്യമില്ല, നേരെ മിനിമൈസ് ചെയ്ത് പോവുക. പോയതിന് ശേഷം ഇപ്പം നമുക്ക് ഗൂഗിളിൽ എന്തെങ്കിലും സെർച്ച് ചെയ്യാണ്. ഞാനിപ്പം ഇടുക്കി ഒന്ന് സെർച്ച് ചെയ്യുകയാണ്. ഓക്കെ, നമുക്ക് ഇടുക്കി ഡാം എന്ന് തന്നെ സെർച്ച് ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം, ഇവിടെ ഇംഗ്ലീഷിലാണ് എല്ലാം വന്നിരിക്കുന്നത്. നിങ്ങളെന്താ ചെയ്യേണ്ടത്, ഇതുണ്ട് ഈ വന്നേക്കുന്നത്. ഇപ്പോൾ ഇംഗ്ലീഷിൽ നമുക്ക് വായിക്കാൻ പറ്റത്തില്ല, നമുക്ക് വായിക്കാൻ അറിയത്തില്ല, ഇംഗ്ലീഷ് നമുക്ക് അറിയത്തില്ല. അപ്പോൾ ഇംഗ്ലീഷിൽ എന്തെങ്കിലും നമുക്ക് നിങ്ങൾക്കിത് ഫേസ്ബുക്കിലോ ഇൻസ്റ്റയിലോ വാട്സപ്പിലോ ഗൂഗിളിലോ എവിടെ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഇത് ഡിസ്പ്ലേയിൽ ഏത് ഭാഗത്ത് നിങ്ങൾക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇത് ഇതിൽ ജസ്റ്റ് ഒന്ന് എടുത്തിട്ട് ഇത് കൊണ്ടുവന്ന് ഇവിടെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമുക്ക് ഓൾറെഡി ഇത് കണ്ടോ, ഇതിനകത്തുള്ള ഈ ഡിസ്പ്ലേയിലുള്ള മുഴുവൻ കാര്യങ്ങളും മലയാളത്തിലോട്ട് translate ആയിട്ടുണ്ട്. വളരെ നല്ലൊരു ആപ്ലിക്കേഷനാണ്, വളരെ സിമ്പിളായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു ആപ്ലിക്കേഷനാണ്. നമുക്ക് ഫോണിൽ മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ യൂസ് ചെയ്യാവുന്ന പ്ലേ സ്റ്റോർ പ്രൊട്ടക്ഷനുള്ള ഒരു ആപ്ലിക്കേഷനാണ്. ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിച്ച് നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എവിടെ ഏത് ഭാഗത്ത് വേണമെങ്കിലും ഏത് ആപ്ലിക്കേഷനിൽ വേണമെങ്കിലും നിങ്ങൾക്കിത് യൂസ് ചെയ്യാം. ഗൂഗിളിൽ തന്നെ വേണമെന്നില്ല. ഇത് മൊത്തത്തിൽ നിങ്ങൾക്ക് ഹെഡ്ലൈൻ മാത്രമായിട്ട് വായിച്ച് പോകണമെങ്കിലും ഇതുപോലെ നിങ്ങൾക്ക് translate ചെയ്ത് വായിക്കാനായിട്ട് പറ്റും. താഴോട്ട് സ്ക്രോൾ ചെയ്ത് എവിടെ കൊണ്ടുവച്ചാലും നമുക്കിത് translate ചെയ്യാനായിട്ട് പറ്റും. വളരെ നല്ലൊരു ആപ്ലിക്കേഷനാണ്. അഭിപ്രായം കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ അറിവ് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കാൻ മറന്നു പോകാതിരിക്കുക. അപ്പോൾ നല്ലൊരു എപ്പിസോഡുമായിട്ട് കാണുന്നവരെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye bye, see you.